ഏഷ്യാ കപ്പിൽ തുടർച്ചയായ രണ്ട് വിജയങ്ങൾ നേടിയതോടെ ഇന്ത്യ സൂപ്പർ ഫോറിലെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. ബദ്ധവൈരികളായ പാകിസ്ഥാനെ തകർത്ത ഇന്ത്യ ഏഷ്യാ കപ്പ് കിരീടം ലക്ഷ്യമിട്ട് മുന്നോട്ട് കുതിക്കുകയാണ്. പാകിസ്ഥാനെതിരെ നേടിയ ഈ വിജയത്തോടെ ഇന്ത്യൻ ടീമിന്റെ ആത്മവിശ്വാസം ഇരട്ടിയായി മാറി. ഗ്രൂപ്പ് എയിലെ ഇന്ത്യയുടെ അവസാന മത്സരം സെപ്റ്റംബർ പത്തൊമ്പതിനാണ് നടക്കുക. അടുത്ത മത്സരം കളിക്കുന്നതിന് അഞ്ച് ദിവസത്തെ ഇടവേള ഇന്ത്യൻ ടീമിന് ലഭിക്കും. ഒമാൻ ദുർബലരായ എതിരാളികളാണെന്ന് മാത്രമല്ല, ഇന്ത്യ അടുത്ത റൗണ്ട് ഉറപ്പിക്കുക കൂടി ചെയ്തതോടെ ഇനി പരീക്ഷണങ്ങൾക്കുള്ള സമയമാണ്. ഒമാനെതിരെയുള്ള മത്സരത്തിലെ പ്ലേയിങ് ഇലവനിൽ ആവശ്യാനുസരണം മാറ്റങ്ങൾ വരുത്താൻ ഇന്ത്യൻ ടീമിന് സാധിക്കും. പതിനഞ്ചംഗ ടീമിൽ നിന്ന് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ കളിക്കാത്ത രണ്ട് താരങ്ങൾക്ക് അവസരം ലഭിക്കാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ മത്സരത്തിനായി ഇന്ത്യ അബുദാബിയിലേക്ക് തിരിക്കും. ഷെയ്ഖ് സായിദ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഈ മത്സരം നടക്കുക. ഇന്ത്യയുടെ ആദ്യ രണ്ട് മത്സരങ്ങളും ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടന്നത്. അതുകൊണ്ട് തന്നെ പുതിയ പിച്ചിലായിരിക്കും ഇന്ത്യയുടെ അടുത്ത പരീക്ഷണം. അവസാന ലീഗ് മത്സരത്തെ ഇന്ത്യ ചെറുതായി കാണില്ലെങ്കിലും രണ്ട് പ്രധാന താരങ്ങൾക്ക് വിശ്രമം അനുവദിച്ചേക്കാം. ജസ്പ്രീത് ബുംറയ്ക്ക് ഇന്ത്യ വിശ്രമം അനുവദിക്കാനുള്ള സാധ്യതയുണ്ട്. ബുംറ രണ്ട് മത്സരങ്ങളും കളിച്ചിരുന്നു. ബുംറയ്ക്ക് പകരം അർഷ്ദീപ് സിംഗ് ടീമിൽ ഇടം കണ്ടെത്തിയേക്കും. സൂപ്പർ ഫോറിന് മുമ്പ് ഹർഷിത് റാണക്കും ഇന്ത്യ അവസരം നൽകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഹാർദിക് പാണ്ഡ്യയോ ശിവം ദുബെയോ വിശ്രമിച്ചേക്കും. ഒമാനെതിരെയുള്ള മത്സരത്തിൽ വിശ്രമിച്ചതിന് ശേഷം സൂപ്പർ ഫോർ പോരാട്ടത്തിൽ കൂടുതൽ ശക്തരായി ഇവർക്ക് രംഗത്തെത്താനാകും. മികച്ച പ്രകടനം നടത്തിവരുന്ന നിലവിലെ പ്ലേയിങ് ഇലവനിൽ മറ്റു മാറ്റങ്ങൾക്ക് സാധ്യത കുറവാണ്. ശുഭ്മാൻ ഗില്ലും അഭിഷേക് ശർമ്മയും തന്നെ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യും. തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, സഞ്ജു സാംസൺ എന്നിവർ തുടർന്ന് ഇന്ത്യക്കായി ബാറ്റ് ചെയ്യാനെത്തും. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും സഞ്ജു സാംസണ് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചിരുന്നില്ല. മൂന്നാമത്തെ മത്സരത്തിലും സഞ്ജു വിക്കറ്റ് കീപ്പറായി തുടരുമെന്ന് പ്രതീക്ഷിക്കാം. അതേസമയം സെക്കൻഡ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ബാറ്ററായി ടീമിലുള്ള ജിതേഷ് ശർമ്മയ്ക്ക് അവസരം നൽകാൻ ഇന്ത്യ തീരുമാനിച്ചാൽ ഒമാനെതിരെയുള്ള മത്സരത്തിൽ സഞ്ജുവും കളിച്ചേക്കില്ല. ശിവം ദുബെ, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ എന്നിവരുടെ സ്ഥാനങ്ങളിലും സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരാം. വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവും പ്രധാന സ്പിന്നർമാരായി തുടരും. ഹർഷിത് റാണയും അർഷ്ദീപ് സിംഗും രണ്ട് പേസർമാരായി കളിക്കും. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഒരു സ്പെഷ്യലിസ്റ്റ് പേസറെ മാത്രം ഉൾപ്പെടുത്തിയാണ് ഇന്ത്യ കളിച്ചത്. രണ്ടാമത്തെ മത്സരത്തിൽ ടീമിൽ മാറ്റങ്ങൾ വരുത്തും എന്നാണ് പ്രതീക്ഷിച്ചതെങ്കിലും അതുണ്ടായില്ല. സ്പിന്നർമാരിൽ കൂടുതൽ വിശ്വാസമർപ്പിച്ച ഇന്ത്യയുടെ നീക്കം വിജയിക്കുകയും ചെയ്തു. സ്പിൻ ഹെവി ആയിട്ടുള്ള ടീമുമായാണ് പാകിസ്ഥാനും ആദ്യ രണ്ട് മത്സരങ്ങൾ കളിച്ചത്. യു എ ഇക്കെതിരെ ഒമ്പത് വിക്കറ്റുകൾക്കാണ് ഇന്ത്യ വിജയിച്ചത്. ഇന്ത്യയുടെ സ്പിൻ കരുത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ യു എ ഇക്ക് കഴിഞ്ഞിരുന്നില്ല. പാകിസ്ഥാനും ഇതേ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയത്. കുൽദീപ് യാദവും അക്സർ പട്ടേലും വരുൺ ചക്രവർത്തിയുമെല്ലാം ഇന്ത്യക്കായി മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. ഇന്ത്യ ഏഴ് വിക്കറ്റുകൾക്കാണ് പാകിസ്ഥാനെതിരെ വിജയിച്ചത്. പാകിസ്ഥാനെതിരെ ഒമാൻ തൊണ്ണൂറ്റിമൂന്ന് റൺസിന് പരാജയപ്പെട്ടിരുന്നു. ആ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാനെ മധ്യനിരയിൽ വരിഞ്ഞു മുറുക്കാൻ ഒമാൻ ടീമിന് കഴിഞ്ഞു. എന്നാൽ ബാറ്റിംഗിൽ അവർ അമ്പെ പരാജയപ്പെട്ടു. പാക് സ്പിന്നർമാർക്കെതിരെ പതറിയ ഒമാൻ ഇന്ത്യക്കും വലിയ വെല്ലുവിളിയാകില്ലെന്ന് ഉറപ്പാണ്. ഒമാനെതിരെ പ്ലേയിങ് ഇലവനിൽ മറ്റെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്.